അമേരിക്കയിൽ 19 വയസ്സിന് താഴെയുള്ളവരുടെ ലിംഗമാറ്റം തടയൽ ലക്ഷ്യമിട്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കുകയുണ്ടായി. ലിംഗമാറ്റത്തിനെതിരാണ് അമേരിക്കൻ നിലപാടെന്നും ഇതിനുള്ള എല്ലാ ധനസഹായവും പ്രോത്സാഹനവും നിരോധിക്കുന്ന നിയമങ്ങൾ കർശനമായി നടപ്പാക്കുമെന്നും ട്രംപ് നിലവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ലിംഗമാറ്റം വിനാശകരമാണെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഭിന്നലിംഗക്കാരെ പരിഗണിക്കുന്ന ബൈഡൻ ഭരണകൂടത്തിന്റെ നയങ്ങൾ തിരുത്തുമെന്ന് സ്ഥാനമേറ്റ വേളയിൽ തന്നെ ട്രംപ് വ്യക്തമാക്കിയതാണ്. സൈന്യത്തിൽ നിന്ന് ട്രാൻസ്ജെൻഡറുകളെ നീക്കം ചെയ്യാനുള്ള നീക്കം നിലവിൽ തുടങ്ങിയിട്ടുമുണ്ട്. ഇതിനുവേണ്ടി സൈന്യത്തിൽ ഉപയോഗിച്ചു വരുന്ന ഭിന്നലിംഗ സൗഹൃദ നാമങ്ങൾ നീക്കം ചെയ്യാനുള്ള ഉത്തരവിൽ ട്രംപ് കഴിഞ്ഞ ദിവസം ഒപ്പുവെക്കുകയുണ്ടായി. പ്രതിരോധ സെക്രട്ടറിയായ പീറ്റ് ഹെഗ്സെത്ത് ചുമതലയേറ്റതിന് പിന്നാലെയായിരുന്നു ട്രംപ് ഇതിനുള്ള നടപടി പ്രധാനമായും സ്വീകരിച്ചത്. ട്രാൻസ്ജെൻഡർ വ്യക്തിത്വം തിരിച്ചറിഞ്ഞ സൈനികർ തങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പോലും അച്ചടക്കവും സത്യസന്ധതയും പുലർത്തുന്നില്ലെന്നും സൈന്യത്തോട് കൂറ് പുലർത്തുന്നില്ലെന്നും ട്രംപ് ശക്തമായി ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. അധികാരമേറ്റതിന് പിന്നാലെയാണ് ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കുള്ള സംരക്ഷണം പിൻവലിക്കാനുള്ള നീക്കങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് എത്തിയത്. 19 വയസ്സിന് താഴെയുള്ളവരുടെ ലിംഗപരിവർത്തനത്തിനുള്ള ഫെഡറൽ പിന്തുണ വെട്ടിക്കുറയ്ക്കാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവയ്ക്കുകയും ചെയ്തു. ഒരു കുട്ടിയെ ഒരു ലിംഗത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനുള്ള ധനസഹായം, സ്പോൺസർഷിപ്പ് തുടങ്ങിയ യാതൊരു പ്രോത്സാഹനവും ഇനി ഉണ്ടാകില്ല എന്നതാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ നയമെന്ന് ഉത്തരവിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. ലിംഗമാറ്റം പോലെ വിനാശകരവും ജീവിതത്തെ മാറ്റിമറിക്കുന്നതുമായ നടപടിക്രമങ്ങളെ നിരോധിക്കുകയോ പരിമിതപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ നയങ്ങളും കർശനമായി നടപ്പിലാക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. സൈനിക കുടുംബങ്ങൾക്കായുള്ള ട്രൈകെയർ, മെഡിക്കേഡ് എന്നിവയുൾപ്പെടെ ഇൻഷുറൻസ് പ്രോഗ്രാമുകളിൽ നിന്ന് ഇത്തരം പരിചരണത്തിനുള്ള കവറേജ് ഒഴിവാക്കണമെന്നും ഉത്തരവിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സൈനിക സേവനത്തിൽ നിന്ന് വിലക്കാനുള്ള നടപടികൾ ആലോചിക്കണമെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം പെന്റഗണിനോട് നിർദ്ദേശിച്ചിരുന്നത്. അതേസമയം US-ൽ ഹമാസ് അനുകൂലികളായ വിദ്യാർത്ഥികളുടെ സ്റ്റുഡന്റ് വിസ റദ്ദാക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം അറിയിക്കുകയും ചെയ്തു. ജൂതവിരോധ കുറ്റങ്ങൾ തടയുന്നതിനായി എല്ലാ ജൂതവിരുദ്ധ കുറ്റങ്ങളിലും പ്രോസിക്യൂഷൻ നടപടികൾ ഉണ്ടാകുമെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും നൽകുന്ന ഫെഡറൽ വായ്പകളും സഹായങ്ങളും മരവിപ്പിക്കാനുള്ള നീക്കം ഫെഡറൽ കോടതി തിങ്കളാഴ്ച വരെ തടയുകയും ചെയ്തിരുന്നു. വലിയ ആശയക്കുഴപ്പത്തിനിടയാക്കിയ തീരുമാനം നടപ്പാക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു ഡിസ്ട്രിക്ട് ജഡ്ജി ലോറൻ എൽ അലിഖാന്റെ ഉത്തരവെത്തിയത്. നടപടിക്കെതിരെ അപ്പീൽ നൽകുമെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചിരുന്നു. 19 വയസ്സിൽ താഴെയുള്ളവർ ലിംഗമാറ്റം തടയുന്നതിനുള്ള നിയമങ്ങൾ കർശനമായി നടപ്പാക്കുമെന്നാണ് ട്രംപ് വെളിപ്പെടുത്തുന്നത്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർ സൈനിക സർവീസിൽ ചേരുന്നത് തടയുന്നതിനുള്ള നിയമപരിഷ്കരണത്തിന് ട്രംപ് പെന്റഗണിന് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്.